സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി നമ്മുടെ ജാതിയുടെ അങ്ങനെ സംബന്ധിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അപ്പം ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. നമ്മുടെ ജാതികൾ കുറേ എണ്ണം കരിഞ്ഞുപോയി. അപ്പോൾ നിങ്ങളുടെ പലയിടത്തും ഇങ്ങനെ ജാതികൾ കരിയണ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാധാരണ മഴക്കാലമായി കഴിഞ്ഞാൽ കുറേ ജാതിയുടെ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. പിന്നെ മഴക്കാലം തീരുന്നതോടുകൂടി അത് വീണ്ടും കിളിർത്ത് വരും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുറേ ജാതികൾ ഇങ്ങനെ കരിഞ്ഞ് അവിടെ ഇവിടെയൊക്കെയായിട്ട് കരിഞ്ഞിങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ മഴക്കാലം തീർന്നിട്ടും ആ ജാതികൾ വീണ്ടും കിളിർത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് അല്ലെങ്കിൽ ആ സംഭവം തടയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം ഉണ്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ലേ നമ്മുടെ ജാതിയുടെ കരിച്ചിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊന്നല്ല, ടോപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കരിഞ്ഞ് നിൽക്കുകയാണ്. കണ്ടാ, ഇലകൾ മുഴുവൻ കരിഞ്ഞു പോയി. ഇലകളെല്ലാം കരിഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. ഒരു ഇല പോലും ഇല്ല ടോപ്പിലൊന്നും. അപ്പൊ ജാതിയുടെ ഈ കരിച്ചിൽ മാറാനായിട്ട് ഞാൻ നേരെ പോയത് വളക്കടയിലാണ്. വളക്കടയിൽ പോയി ചോദിച്ചു. അപ്പൊ അവര് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഫേട്ര എന്ന് പറഞ്ഞ സംഭവം കലക്കി വെച്ചാൽ മതി. പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് കൊസൈഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് കലക്കി ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇതാണ് കൊസൈഡ് എന്ന് പറഞ്ഞ സംഭവം. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം ഇടാനാണ് അവർ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു മാസ്ക് ഒഴിക്കും ധരിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് കിട്ടിയ സ്പൂൺ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് ഗ്രാമിന്റെ അളവ് കറക്റ്റ് എങ്ങനെ അറിയുന്ന ഒരു സംശയം ഞാൻ അവരോട് ചോദിച്ചേ. അപ്പോൾ അവർ പറഞ്ഞു ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇത് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന സ്പൂണാണ്. അപ്പൊ ഞാൻ അതിന് കുറച്ചും കൂടി ഒരു അളവിൽ കൂടുതലെടുത്തിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇളക്കുമ്പോൾ ചെറിയൊരു ഗ്ലൗസ് ധരിക്കുന്നത് നല്ലതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ പത്ത് ഗ്രാം കൊസൈഡാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ജാതിയുടെ കടയിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെത്തി മിനുക്കിയെടുക്കുക. കുറേ ചപ്പും ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികമില്ല, എന്നാലും ചെറിയ രീതിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലപോലെ സെറ്റാക്കി എടുക്കുക. അതിനുശേഷം ജാതിയുടെ ചുറ്റും ചെറിയ കുഴികൾ കുത്തിയെടുക്കുക. അപ്പോൾ വേരൊന്നും അധികം കട്ടയാവാത്ത രീതിയിൽ ചെറിയ തോതിൽ. അപ്പോൾ നമുക്ക് ഈ കൊസൈഡ് കലക്കിയിട്ടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് ഫലപ്രദമായ രീതിയിൽ പെട്ടെന്ന് ഇത് എന്താ പറയുക ഗുണം ചെയ്യുന്നെങ്കിൽ തോന്നി, അങ്ങനെ ഞാൻ ചെയ്യണതാണ്. സംഭവം നമ്മുടെ ജാതി ഒട്ടുമിക്ക ഭാഗവും കരിഞ്ഞു പോയി. അപ്പോൾ നമ്മളൊരു അവസാന പരീക്ഷണം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം ജാതി അത്രമാത്രം കരിഞ്ഞു പോയി. അപ്പോൾ നമ്മളാരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ ആ ഒരു കരിച്ചിലിൻ്റെ അളവും തോതും കണ്ടിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. വല്ലാതെ കോരി ഒഴിച്ച് കരിച്ചിൽ കൂടി നശിപ്പിക്കും വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മളെടുത്ത കുഴികളിൽ ഓരോ കുഴികളും ഇതിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അധികം അളവിൽ ഒഴിക്കേണ്ട, കാരണം അത് അത്രയും കരിച്ചിലുണ്ടെങ്കിൽ മാത്രം ഒഴിക്കട്ടെ. ഞാനിപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒരു അറ്റംപ്റ്റ് എന്ന നിലയിലായതുകൊണ്ടാണ് മാക്സിമം ഇത് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഐഡിയകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് ചിലർക്ക് തോന്നും. എങ്കിൽ കൂടെയും നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ, ഇനി തെറ്റാണ് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ അതേ രീതിയിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ അഭിപ്രായം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് കമൻറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നിങ്ങളത് ഷെയർ ചെയ്യണമെങ്കിൽ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് എല്ലാവർക്കും കിട്ടും, എനിക്കും കിട്ടും, മറ്റുള്ളവർക്കും കിട്ടും. മറ്റുള്ളവർക്ക് അത് കണ്ട് ഈ പരിപാടി ചെയ്യണോ വേണ്ടയെന്ന് തീരുമാനിക്കാനും കൂടി പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും thank you.